കെട്ടിട ഉടമയ്ക്കെതിരെ ബാങ്ക് ജപ്തി നടപടി സ്വീകരിച്ചതോടെ പെരുവഴിയിലായി സംരംഭകൻ. ജപ്തി ചെയ്യപ്പെട്ട കെട്ടിടത്തിൽ ഡ്രൈ ക്ലീനിംഗ് സ്ഥാപനം നടത്തിയ തിരുവനന്തപുരം സ്വദേശി ലോറൻസ് ജോസഫാണ് പെരുവഴിയിലായത്. യന്ത്രങ്ങളും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ ജപ്തി ചെയ്ത കെട്ടിടത്തിനകത്ത് പെട്ടുപോയതോടെ ഇവ തിരികെ കിട്ടാൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സംരംഭകൻ. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, കെട്ടിട ഉടമയാണ് ജപ്തി നടപടി നേരിട്ടതെങ്കിലും കെട്ടിടത്തിനകത്തായി പോയത് ആ സംരംഭകന്റെ ആകെ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളുമാണ്. ഇത് എടുക്കാനെങ്കിലും അനുമതി കിട്ടുമോ?
സുജയ പാർവതി, തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്താണ് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഒരു സംരംഭകന് ഉണ്ടായത്. നമുക്ക് ഈ ബോർഡ് കാണാം, ഡോബിവാല എന്ന് പറഞ്ഞാൽ ഇത് അത്യാധുനിക ടെക്നോളജിയോടെ തുടങ്ങിയ ഒരു ലോണ്ടറി സ്ഥാപനമാണ്. അങ്ങനെയുള്ള സ്ഥാപനമാണ് ഏതാണ്ട് തുടങ്ങി ഏതാണ്ട് ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ അടച്ചുപൂട്ടൽ വന്നത്. ഇത് നമുക്ക് കാണാം, ഇത് യൂണിയൻ ബാങ്ക് അടച്ചുപൂട്ടിയതാണ്, ജപ്തി ചെയ്തതാണ്. ജപ്തി നേരത്തെ തന്നെ മറ്റൊരു ബോക്സിൽ നമുക്ക് ആ വിഷ്വൽ, ജപ്തിയുടെ നോട്ടീസ് ഉൾപ്പെടെയുള്ള വിഷ്വൽ കാണാം. ഈ സംരംഭകൻ ലോറൻസ് ജോസഫിന് കുറ്റവാളിയല്ല, കാരണം ഇദ്ദേഹം വായ്പ എടുത്തിട്ടില്ല, യൂണിയൻ ബാങ്കുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ കെട്ടിട ഉടമ വായ്പ എടുത്തു, അത് കൃത്യമായി തിരിച്ചടച്ചില്ല. പക്ഷേ ഈ സംരംഭകന്, ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നയാൾക്ക് ഒരു നോട്ടീസും നൽകാതെ അവധി ദിവസം വൈകിട്ടെത്തി ബാങ്ക് ജീവനക്കാർ ഇത് അടച്ചുപൂട്ടി സീൽ ചെയ്തു പോയി. ആ സ്ഥാപനത്തിനകത്ത് ഏതാണ്ട് അറുപത് ലക്ഷത്തിലേറെ രൂപ വില വരുന്ന അത്യാധുനിക യന്ത്രങ്ങളുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ പലതവണ യൂണിയൻ ബാങ്കിനെ സമീപിച്ചു. അവരോട് ഒരാഴ്ചക്കാലം അനുവദിക്കണം, ഒരാഴ്ച അനുവദിച്ചാൽ ഞാൻ എല്ലാ യന്ത്രങ്ങളും മാറ്റിക്കൊള്ളാം എന്ന് പറഞ്ഞു. കാരണം യന്ത്രങ്ങൾ ഈ ഒന്നര വർഷക്കാലമായി അത് പ്രവർത്തനരഹിതമായിട്ടുണ്ട്, അകത്തേക്ക് കയറാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കൊപ്പം ഈ സംരംഭകനുണ്ട്, അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഈ കെട്ടിടം ഇങ്ങനെ അടച്ചെടുക്കും, നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ വായ്പ എടുത്തോ? എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം വന്നതിൻ്റെ കാരണം?
ഇല്ല, ഞാനൊരു രൂപ വായ്പ എടുത്തിട്ടില്ല. ഇതിൻ്റെ ഓണർ അദ്ദേഹത്തിൻ്റെ മദറിലോയുടെ പേരിൽ എടുത്തിരിക്കുന്ന ഒരു ലോണാണ്. എനിക്ക് തോന്നി ഏതാണ്ട് നാല് കോടിക്ക് മുകളിൽ കണ്ടതുണ്ട്. ഈ സ്ഥലവും ഇനി വേറൊരു സ്ഥലം, വേറൊരു ഇരുപത്തൊന്നര സെൻറ്റ് സ്ഥലം കൂടെയാണ് അതിന് ഇത് കൊടുത്തിരിക്കുന്നതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് കരിക്കകം പൊങ്കാല അന്ന് ഓഫീസിൽ ലീവാണ്. കാരണം പ്രാദേശിക അവധി ഉള്ളത് കൊണ്ട് ഞാനന്ന് ലീവ് കൊടുത്തിരുന്നു. അന്ന് വൈകുന്നേരം ഏതാണ്ട് അഞ്ച് മണിക്ക് ശേഷമാണ്, ഞങ്ങളാരും സ്ഥലത്തില്ല, ഞാനന്ന് എറണാകുളത്തായിരുന്നു. അപ്പം സ്റ്റാഫുകളെല്ലാം അമ്പലത്തിലെ പരിപാടിയായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവരിവിടെ തല്ലിപ്പൊളിച്ച് കയറി ഈ സംഭവം കംപ്ലീറ്റ് പൊളിച്ചു. കാരണം അത് അത്രയും പൈസ മുടക്കി ഇൻറ്റീരിയർ ചെയ്തൊരു ബിൽഡിങ്ങാണ് അത്. ഞങ്ങൾക്ക് അതിനുശേഷം ഞാൻ ഈ ബാങ്കിൽ ലെറ്റർ കൊടുത്തു, ഞങ്ങൾക്ക് ഈ സാധനം മാറ്റണമെന്ന്. എന്നാൽ ഞങ്ങളുടെ കസ്റ്റമറുടെ തുണി മാത്രം, അതായത് വർക്ക് ചെയ്ത് ഫിനിഷ് ആയിരിക്കുന്ന ആ തുണി മാത്രം എടുക്കാൻ ഏതാണ്ട് ഒരു മണിക്കൂർ ടൈം തന്ന് അന്ന് അടച്ചു പൂട്ടി കിടക്കുന്ന ബിൽഡിങ്ങാണിത്.
നിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ ഇങ്ങനെ കെട്ടിട ഉടമ എടുത്ത വായ്പയുടെ പേരിൽ കെട്ടിടം ജപ്തി ചെയ്യുന്ന നോട്ടീസ് തന്നിരുന്നു, അല്ലെ അല്ലാതെ രേഖാമൂലമല്ലാതെ എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചു?
ഇല്ലില്ല, നേരത്തെ ഇത് കോർപ്പറേഷൻ ബാങ്കായിരുന്നു. അപ്പോൾ ഈ കോർപ്പറേഷൻ ബാങ്ക് ആയിരുന്ന സമയത്ത് ലോണിൻ്റെ എല്ലാ വർഷവും ഇവർ ഓഡിറ്റ് ഇതായതുകൊണ്ട് ഓരോ വർഷവും അതിൻ്റെ കണക്കെടുക്കാൻ വരും, ബിൽഡിങ്ങിൻ്റെ അവസ്ഥ എന്താണ്, സ്റ്റാറ്റസ് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചോദിക്കുമായിരുന്നു ബിൽ ലോണിൻ്റെ, ഇല്ല അതെല്ലാം കറക്റ്റ് അപ് ടു ഡേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് കോർപ്പറേഷൻ ബാങ്ക് മെർജ് ചെയ്ത് യൂണിയൻ ബാങ്കായി. യൂണിയൻ ബാങ്ക് ആയതിനു ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
ഇത് ജപ്തി നിങ്ങൾക്ക് മുൻകൂട്ടി അറിയില്ലായിരുന്നു?
ഇല്ല, എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് നോട്ടീസ് തന്നില്ല, ഞങ്ങൾ ഞങ്ങളെ വിളിച്ചിട്ടുമില്ല. ഈ കാര്യം ഞങ്ങൾക്ക് പറയ ഞങ്ങൾ ഈ ഇങ്ങനത്തെ ഒരു സംഭവം ഞങ്ങൾ അറിയുന്നേയില്ല.
ഏ- ഏതാണ്ട് എത്ര ലക്ഷം രൂപ, എത്ര തുക ഇതിൽ മുതൽ മുതൽ മുടക്കിയിട്ടുണ്ട് നിങ്ങൾ?
എനിക്ക് ഏതാണ്ട് ഒന്നര കോടി രൂപ, ഇൻറ്റീരിയർ അടക്കം ഒന്നര കോടി രൂപ. കാരണം ഞങ്ങളുടെ എല്ലാ സംഭവങ്ങളും ബില്ലാണ്. ഞാൻ എൻ്റെ ആകെയുള്ളൊരു ഭാഗ്യം, ഞാൻ ലോൺ എടുത്തില്ല. ആകെ രണ്ട് കോർപ്പറേറ്റ് ബാങ്കിൽ മാത്രമാണ് എനിക്ക് ലോണുള്ളത്. അതുകൊണ്ട് മാത്രം എനിക്ക് തൽക്കാലം ആത്മഹത്യ ചെയ്യേണ്ട. പക്ഷേ എൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ബ്ലോക്കായി. സ്ഥാപനങ്ങൾ പതിനാലോളം ഔട്ട്ലെറ്റ് പൂട്ടേണ്ട വന്നു. രണ്ട് കമ്പനികൾ, കാട്ടാക്കട, കൊച്ചാർ റോഡ്, ഇത് ഇത്രയും സംഭവങ്ങൾ നമുക്ക് പൂട്ടേണ്ടി വന്നു.
വരുമാനം നിലച്ച അവസ്ഥയാണ്
ഏതാണ്ട് പൂർണ്ണമായിട്ടും. കാരണം എന്നോടുള്ള വിശ്വാസം കൊണ്ട് ആൾക്കാരെൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പിടിച്ചു നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടിലാണ്. ഇനിയുള്ള സ്ഥാപനം അതും ഇതുപോണക്ക് അതിൻ്റെ ഓണർ മൂന്നാം വർഷമായി കഴിഞ്ഞപ്പം അത് നമ്മളെ ഒഴിവാക്കാനായിട്ട് നോക്കി. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് അത് നടത്തിയത്. അതിപ്പം മുൻഭാഗം ഗ്രില്ല് വെച്ച് അടച്ചേക്കുവാണ്. ഈ മ്യൂസിയം സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ട് നമുക്കെതിരെ കേസ് വരുന്നതല്ലാതെ ഇവർക്കെതിരെയൊന്നും ഒരു പരാതി കൊടുത്താൽ അവിടെ എടുക്കില്ല. അതാണ് വേറെ പ്രശ്നം.
ഈ യന്ത്രങ്ങളും മറ്റ് കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടുന്ന് മാറ്റാൻ നിങ്ങൾക്ക് എത്ര സമയം ആവശ്യമാണ്?
ഇപ്പോഴത്തെ മഴയിൽ നമുക്ക് ഒരാഴ്ച മഴയില്ലാണ്ട് നിന്നാൽ നമുക്ക് മാറ്റാം. കാരണം ഞങ്ങൾക്കിത് എവിടെയെങ്കിലും റീസെറ്റ് ചെയ്യുകയും റീയൂസ് ചെയ്യുകയും ചെയ്യേണ്ട. അപ്പോൾ അത് നശിക്കാതെ ഞങ്ങൾക്ക് ഈ സാധനം കൊണ്ടുപോകണമെങ്കിൽ, കാരണം യൂണിയൻകാർ അവർ ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ സമാധാനത്തിൽ കൊണ്ടുപോയാൽ മതിയെന്ന് ശാസ്താംകോട്ടത്തെ യൂണിയൻകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമാധാനമായിട്ടുള്ള സമയം കിട്ടണം.
എന്താണ് ബാങ്ക് ഇതിനെ എതിർപ്പ്? എന്ത് പറഞ്ഞാണ് അവർ എതിർക്കുന്നത് ഇതിനെ?
എനിക്കറിയില്ല, ഞാൻ കൊടുത്ത ലെറ്റർ രണ്ട് ലെറ്ററിൽ രണ്ടാമത്തെ ലെറ്ററിൽ എനിക്ക് തന്നിരിക്കുന്നത് ഇരുപത്തിയാറാം തീയതി, അതായത് ഈ കഴിഞ്ഞ ഇരുപത്തിയാറിന് പതിനൊന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പതിനിടയ്ക്ക് ഈ സംഭവം മാറ്റണം. ഒരിക്കലും പറ്റില്ല. കാരണം അതിനകത്ത് എ സി യൂണിറ്റോ കമ്പ്യൂട്ടർ യൂണിറ്റോ ക്യാമറ സെക്ഷനോ ഇത്, കാരണം ഏതാണ്ട് മുപ്പത്തിരണ്ടോളം ക്യാമറ ഉണ്ട് ഇതിനകത്ത്. അതഴിച്ചെടുക്കണമെങ്കിൽ തന്നെ മിനിമം ടൈം, കാരണം നമുക്കിത് എവിടെയെങ്കിലും റീസെറ്റ് ചെയ്യണ്ടേ. അടുത്തത് ഓരോ സംഭവം ഏതാണ്ട് നാൽപ്പതോളം വർക്ക് സ്റ്റേഷനുണ്ട്, സെർവർ റൂമുണ്ട്. കാരണം ഈ പ്രൊജക്റ്റ് വലിയൊരു പ്രൊജക്റ്റായിരുന്നു. ഏതാണ്ട് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് പേർക്ക് പ്രത്യക്ഷമായിട്ട് ജോലി കിട്ടുന്നൊരു പ്രൊജക്റ്റായിരുന്നു. കാരണം ജോലി അലക്കാണെങ്കിലും അതിൻ്റെ ഇന്നത്തെ പൊട്ടൻഷ്യൽ വലുതാണ്. കാരണം ടെക്നോളജി അങ്ങനെയാണ്. അതനുസരിച്ചുള്ളൊരു സംരംഭത്തിലേക്ക് ഞാൻ വന്നതാണ്.
ഇനി എന്താണ് ചെയ്യുന്നത്? ഇത് ആ, തുറന്ന് ഇവിടെയുള്ള മെഷീൻ ഉൾപ്പെടെ എടുത്തു മാറ്റാൻ വേണ്ടി നിങ്ങൾ നിയമ പോരാട്ടത്തിലേക്കാണ്?
ഞാനിപ്പോൾ ഓൾറെഡി കോടതി കേസ് അവരെയും കൂടെ കക്ഷിയാക്കി, ബാങ്കിനെ കക്ഷിയാക്കി. കാരണം ഇതിൻ്റെ ഓണർ ശരിക്കും മംഗളാബായി എന്ന് പറയുന്ന ആൾ മരിച്ചു. അവരുടെ മകളായ ഉഷാദേവിയുടെ പേരിലേക്ക് ഇപ്പം അത് ഷിഫ്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതിനുള്ള ടൈമിനായത് ഞങ്ങൾ ബാങ്കിനെയും ഉഷാദേവിയെ പ്രതിയാക്കി ഇപ്പം ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ആ, സുജയ്, ഇത് ആ, ഏറ്റവും ആ, വലിയ ബാങ്കിന്റെ ക്രൂരമായ നടപടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കെട്ടിട ഉടമയെടുത്ത് ഏതാണ്ട് നാല് കോടിയോളം വരുന്ന തുകയുടെ വായ്പയാണ്. ആ വായ്പ അത് യൂണിയൻ ബാങ്കാണ്. യൂണിയൻ ബാങ്കിന് അങ്ങനെയെങ്കിൽ ഈ അവിടെ പ്രവർത്തിപ്പിക്കുന്ന വാടകക്കാരനായ ഈ ലോറൻസ് ജോസഫിന് ഒരു അറിയിപ്പ് നൽകാമായിരുന്നു, ഇന്നേ ദിവസം ഞങ്ങൾ ജപ്തി ചെയ്യും, ആ കെട്ടിട ഉടമ പണം തിരിച്ചടച്ചിട്ടില്ല, നിങ്ങളിവിടെയുള്ള സാ- സാധനങ്ങളൊക്കെ മാറ്റണം, അങ്ങനെ ഒരു നിർദ്ദേശം നൽകാമായിരുന്നു. അല്ലെങ്കിൽ ഒരു സാവകാശം, അവർക്ക് സാധനങ്ങൾ മാറ്റാനുള്ള സാവകാശം നൽകാമായിരുന്നു. അങ്ങനെ ഒരു സാവകാശവും നൽകാതെ അദ്ദേഹത്തിൻ്റെ രേഖകൾ പോലും അവിടെ നിന്ന് എടുത്തു മാറ്റി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. റേഷൻ കാർഡ് ഉൾപ്പെടെ ഇവിടെ അദ്ദേഹത്തിൻ്റെ റേഷൻ കാർഡ് ഉൾപ്പെടെ ഇതിനകത്ത് പിടിച്ചു വെച്ചിരിക്കുന്നു. അതെന്താണ് രേഖകളൊക്കെ അവർ വിട്ടുതരാതിരുന്നത്?
എന്താ സംഭവം, ഞാൻ കൊണ്ട് ഞാൻ ബേസിക്കലി കണ്ണൂരാണ്. അപ്പം എൻ്റെ അമ്മയുടെ അടക്കം ഞങ്ങളുടെ കുടുംബ റേഷൻ കാർഡ് ഇവിടെയാണുള്ളത്. ഈ കഴിഞ്ഞ ആഴ്ചയും കൂടെ വിധവാ പെൻഷനോ അല്ലെങ്കിൽ പിന്നെ വാർദ്ധക്യകാല പെൻഷൻ, ഇതിനെല്ലാത്തിനും ബേസിക് റേഷൻ കാർഡാണ്. ഈ കാര്യത്തിന് വേണ്ടി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്നെ അമ്മ വീട്ടിൽ നിന്ന് വിളിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഇതെങ്ങനെയില്ല റേഷൻ കാർഡ്
ഈ റേഷൻ കാർഡ് അതൊരു രേഖയാണല്ലോ, അത് വിട്ടുതരുന്നതിന് ബാങ്കിന് എന്താ തടസ്സം അവർ പറയുന്നത്?
അല്ല, ബർത്ത് സർട്ടിഫിക്കറ്റ്, കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, എൻ്റെ ഇലക്ഷൻ കാർഡുകൾ, കാരണം അതൊക്കെ പിന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാവുന്നവർ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ് ഇതിനകത്താണ്.
ഈ കാര്യം ബാങ്കിൽ ശ്രദ്ധയപ്പെടുത്തിയോ?
എല്ലാം അവർക്ക് രേഖാമൂലം ഞാൻ കൊടുത്തതിനകത്ത് അതിന് എല്ലാ സംഭവങ്ങളും ലിസ്റ്റ് അതിനകത്തുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന മറുപടി ഇതാണ്. കാരണം ഞങ്ങൾക്ക് ബിൽഡിങ്ങിൻ്റെ ഓണർക്ക് ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം, അതിന് മുമ്പ് ഒരു ദിവസം കൊണ്ട് ഇതെടുത്ത് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്.
Sujaya, ഇങ്ങനെയാണ് ബാങ്കിന്റെ മറുപടി. ഏതായാലും നിയമപോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ മെഷീൻ ഒരു മഴയില്ലാത്ത കുറച്ച് ദിവസം നൽകിയാൽ ആ മെഷീൻ മുഴുവൻ ഇവിടുന്ന് എടുത്തു മാറ്റാൻ കഴിയും. അദ്ദേഹത്തിന് മറ്റൊരിടത്ത് ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഏതാണ്ട് ഒന്നര വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസമാണ് ഈ സ്ഥാപനം ജപ്തി ചെയ്തത്. അതും ഈ കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ഈ സംരംഭകനെ അറിയിക്കാതെ അവിടെയുള്ള പതിനെട്ട് ജീവനക്കാർ അവരുടെ വരുമാന മാർഗം മുടങ്ങി. മാത്രവുമല്ല, ഈ സംരംഭകന് മറ്റു പല സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളൊക്കെ ഈ സ്ഥാപനവുമായി ചേർന്നാണ് പോകുന്നത്. അതിൻ്റെ പതിനാല് ബ്രാഞ്ചുകൾ അടച്ചുപൂട്ടി. എത്രയോ ജീവനക്കാരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. ഇദ്ദേഹം വലിയ കടക്കാരനായി മാറി. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. ആത്മഹത്യ ചെയ്യാത്തത് ഈ നല്ലവരായ സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നു. ഇങ്ങനെയാണ് ഒരു പക്ഷേ സംരംഭകരൊക്കെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നത്. ഇങ്ങനെ മാനക്കേട് ഭയന്നാണ് ഇത്രയും ദിവസം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതിരുന്നത്. ഇന്ന് റിപ്പോർട്ടർ സിബിലുമായി ബന്ധപ്പെട്ട കടക്കണയിലായ ജീവിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുടെ അവരുടെ വിഷമതകൾ പുറത്തെത്തിച്ച സാഹചര്യത്തിലാണ് ലോറൻസ് ജോസഫും തൻ്റെ പ്രയാസം ഇനി മറ്റൊരാൾക്ക് ഈ ഗതി വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടറിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. ഈ സ്ഥാപനത്തിൽ കിടക്കുന്ന ഈ സംരംഭകൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ കിടക്കുന്ന മെഷീൻ ഉൾപ്പെടെയുള്ള അത് കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റാനുള്ള ഒരവസരം മാത്രമാണ് ബാങ്കിന് മുന്നിൽ ദയാവായ്പയോടെ ഒരു കത്തായി നൽകിയിരിക്കുന്നത്. അതിന് ബാങ്ക് അധികൃതർ തയ്യാറാകുന്നില്ല, അവർക്ക് സമയമില്ല എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യ ജീവനാണ് ഇവിടെ. പതിനെട്ടോളം ജീവനക്കാരാണ് ഈ സംരംഭ ഈ സംരംഭത്തിൽ അവർ ഇവിടെയുള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നത്. ഈ തെറ്റുകാരല്ല ഇവർ. ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നില്ല. കെട്ടിട ഉടമ പോലും വായ്പയെടുത്ത കാര്യം ഈ വാടകക്കാരനെ അറിയിച്ചിരുന്നില്ല എന്നാണ്. ഏതാണ്ട് മുപ്പത്തി എട്ടായിരത്തിലേറെ രൂപയാണ് മാസവാടക ഈ കെട്ടിടത്തിന് നൽകിയത്. ആ സ്ഥാപനമാണ് ഇവിടെ അടച്ചുപൂട്ടി അതിലെ സാമഗ്രികളൊക്കെ തുരുമ്പെടുത്ത് നശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാട് ബാങ്ക് സ്വീകരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.